Welcome to Learnino. ഈ വർഷത്തെ KEAM എക്സാമിന് തയ്യാറെടുക്കുന്ന കുട്ടികൾക്കായി വ്യത്യസ്ത രീതിയിലാണ് നമ്മൾ Learnino coaching provide ചെയ്യുന്നത്. ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബ് ചാനലിലും അത് കൂടാതെ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഓരോ സബ്ജക്റ്റിൽ നിന്നും വരുന്ന ക്വസ്റ്റ്യൻസ് ഒരു ക്വിസ് മോഡിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ നമ്മുടെ ആപ്പിൽ ക്രാഷ് കോഴ്സും ഓരോ subject wise chemistry, physics, maths ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് മാത്രം കോച്ചിങ് വേണമെന്നുണ്ടെങ്കിൽ സബ്ജക്റ്റ് വൈസ് ആയിട്ടുള്ള കോഴ്സും MCQസും ടെസ്റ്റ് സീരീസും മാത്രമായിട്ടുള്ള കോഴ്സും അതുകൂടാതെ ടെസ്റ്റ് സീരീസ്, മോക്ക് ടെസ്റ്റ് മാത്രമായിട്ടുള്ള കോഴ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഈ വർഷം കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ എങ്ങനെയായിരിക്കും ഈ ഒരു പരീക്ഷ നമ്മൾ എഴുതേണ്ടതെന്നുള്ളതിന്റെ ഒരു ട്രെയിനിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മോക്ക് ടെസ്റ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓരോ സബ്ജക്റ്റിന്റെ സെപ്പറേറ്റ് ആയിട്ടും കൃത്യമായി നിങ്ങൾ എങ്ങനെയാണോ പരീക്ഷ എഴുതുന്നത് ആ രീതിയിലുള്ള മോഡൽ ടെസ്റ്റുകളുമായിട്ട് 80-ലധികം ടെസ്റ്റുകളായിരിക്കും നമ്മൾ ഈ ഒരു ടെസ്റ്റ് സീരീസ് കോഴ്സിലൂടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ മറ്റെവിടെയെങ്കിലും ഒക്കെ നിങ്ങൾ കോച്ചിങ് എടുക്കുകയാണെങ്കിൽ സ്വന്തമായി പഠിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിലും ഈ ടെസ്റ്റ് സീരീസിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഒരു അഡ്വാൻറ്റേജ് കിട്ടുക തന്നെ ചെയ്യും. ഒരുപാടധികം ചോദ്യങ്ങൾ നിങ്ങൾ എക്സാമിന് പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് പഠിച്ച കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് ചെയ്യാൻ കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കാൻ ഈ ടെസ്റ്റ് സീരീസുകൾ, ഈ മോക്ക് ടെസ്റ്റുകൾ നിങ്ങളെ സഹായിക്കും. അപ്പൊ ഈ ഒരു ടെസ്റ്റിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ Learnino ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് അതിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്ത് ഇപ്പോൾ തന്നെ ചെയ്ത് തുടങ്ങാം. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഓരോ യൂണിറ്റ് വൈസ് ആയിട്ടും കമ്പൈൻഡ് ആയിട്ടും ഇനി നമ്മൾ ഈ മൂന്ന് വിഷയങ്ങളും കൂടെ ചേർത്ത് നിങ്ങൾ എങ്ങനെയാണോ പരീക്ഷ എഴുതുന്നത് ആ രീതിയിലൊക്കെ ഇതിനകത്ത് ടെസ്റ്റുകൾ ഉണ്ടാവും. അത് കൂടാതെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഫ്രീ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ കൃത്യമായി കാണുക. ഓരോ യൂണിറ്റിന്റെയും മോഡ്യൂൾ ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡെമോ ക്ലാസ്സുകളാണ് യൂട്യൂബിലുള്ളത്. കംപ്ലീറ്റ് ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ കോഴ്സിൽ അവൈലബിൾ ആണ്. ഇനി അത് കൂടാതെ അടുത്ത മാസം 1-ാം തീയതി മുതൽ നമ്മൾ ഓരോ യൂണിറ്റിന്റെയും മാരത്തോൺ MCQs നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ മാക്സിമം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് നിങ്ങളിൽ എത്തിക്കുക, നല്ല രീതിയിലുള്ള കോച്ചിങ് കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുക, നല്ലൊരു KEAM റാങ്ക് കിട്ടി നല്ലൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടുക എന്നുള്ളതിന് വേണ്ടി നിങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ലേണിനോയുടെ ലക്ഷ്യം. അപ്പൊ ഏത് രീതിയിലുള്ള സപ്പോർട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. Learnino നിങ്ങളോടൊപ്പം തന്നെയുണ്ട്.